താഴ്മ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രസാദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യകമറിയാം ദൈവത്തിന്റെ സന്നിധിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. വേദപുസ്തകത്തിൽ അനേകം വിനയത്തിന്റെ മാതൃകകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ദൈവത്തെ ഭയപ്പെടുകയും ദൈവസന്നിധിയിൽ വിനയപ്പെടുകയും ചെയ്തവർ ദൈവസമക്ഷം ഉയർത്തപ്പെടുന്ന അതിശയകരമായ കാഴ്ച ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് ധാരാളമായി കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. സദൃശവാക്യങ്ങൾ 12-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വിശുദ്ധന്മാരിൽ ദൈവം പ്രസാദിക്കുന്ന മൂന്നാമത്തെ ഘടകം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പാണ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന്